സിറ്റി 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 ഹീറോ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ് സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ മൊബൈൽ റോഡ് പ്രതിപക്ഷം ആശങ്ക സൃഷ്ടിക്കുന്നുവെന്ന് മന്ത്രി എം ബി രാജേഷ് എന്തിനേയും എതിർക്കാൻ മാത്രമേ പ്രതിപക്ഷത്തിന് അറിയൂ എന്നും വിവാദങ്ങൾ ഉണ്ടാകുന്നത് രാഷ്ട്രീയ ലാഭം മുന്നിൽ കണ്ടെന്നും മന്ത്രി പറഞ്ഞു വിശദമായ മറുപടി നിയമസഭയിൽ നൽകുമെന്നും മന്ത്രി എം പി രാജേഷ് പാലക്കാട് മാധ്യമങ്ങളോട് പറഞ്ഞു കേരളത്തിൽ ഒരു കാര്യവും നടക്കരുതെന്നും ഒന്നും നടത്താൻ അനുവദിക്കില്ല എന്നും നിശ്ചയിച്ചുറപ്പിച്ച വളരെ പ്രതിലോമകരമായി പ്രവർത്തിക്കുന്ന ശക്തികളാണ് ഇതിനെയൊക്കെ വിവാദമാക്കുന്നത് ഇപ്പൊ കേരളത്തിൽ നിക്ഷേപം വരുന്നില്ല എന്ന് ഇത്രയും കാലം പ്രചരിപ്പിച്ചവർക്ക് ആ പ്രചരണം ഇപ്പോൾ േശുന്നില്ല എന്ന് വ്യക്തമായി കാരണം വലിയ തോതിൽ നിക്ഷേപം കേരളത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് വ്യവസായ വികസന സൂചികയിൽ കേരളം ഒന്നാം റാങ്കിൽ എത്തി പഴയ പരാതി എന്തായിരുന്നു വ്യവസായ വികസന സൂചികയിൽ കേരളം പിന്നിലാണ് എന്നായിരുന്നു ഒന്നാം റാങ്കിൽ എത്തി മിണ്ടാട്ടം ഇല്ലാതായി കഴിഞ്ഞ ദിവസം കണക്ക് വന്നല്ലോ കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിനിടയിൽ പണിമുടക്കുകൾ ഏറ്റവും കുറവ് ഉണ്ടായ സംസ്ഥാനം കേരളമാണ് എന്തെല്ലാം തെറ്റായ ആഖ്യാനങ്ങളാണോ കേരളത്തെ കേന്ദ്രീകരിച്ചുയർത്തിക്കൊണ്ടുവന്നത് അതെല്ലാം പരാജയപ്പെട്ടിരിക്കുന്നു ഇപ്പോൾ പുതിയ നിക്ഷേപങ്ങൾ കേരളത്തിലേക്ക് വരികയാണ് അങ്ങനെയാണ് ഇന്ത്യയിലൊരു പ്രധാനപ്പെട്ട മദ്യനിർമ്മാണ കമ്പനി കേരളത്തിൽ അവരുടെ പ്ലാന്റ് ആരംഭിക്കുന്നതിന് അപേക്ഷ തന്നത് അപേക്ഷ നിലവിലുള്ള നിയമവും ചട്ടവും അനുസരിച്ച് സൂക്ഷ്മമായി പരിശോധിച്ചു പരിശോധിച്ച് സർക്കാർ അതിന് ശരിയായ രീതിയിൽ എല്ലാ പരിശോധനകൾക്കും ശേഷം അനുമതി നൽകി പ്രാരംഭാനുമതിയാണ് നൽകിയിട്ടുള്ളത് ആ പ്രാരംഭാനുമതിയിൽ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട് നിലവിലുള്ള എല്ലാ നിയമങ്ങളും ചട്ടങ്ങളും നിബന്ധനകളും പാലിച്ചുകൊണ്ട് എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട് അപ്പൊ അത്രയും സുതാര്യമായ രീതിയിൽ നടന്നൊരു കാര്യമാണ് അപ്പൊ അതിന്റെ മുകളിൽ ഉണ്ടാക്കുന്ന വിവാദം വെറും രാഷ്ട്രീയ ലാഭം മാത്രം വെച്ചുകൊണ്ടാണ് ഒരു കടം പോലില്ല പ്രതിപക്ഷം കഴിയുന്നത്ര ഈ വിവാദമായിട്ട് മുന്നോട്ട് പോട്ടെ ഞാൻ പറഞ്ഞത് അതിനൊക്കെ മറുപടി ഞാൻ പറഞ്ഞു കഴിഞ്ഞു രമേശൻ ഇത്രയും പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനും ആരാണ് പ്രതിപക്ഷ നേതാവ് എന്നുള്ള തർക്കം മത്സരത്തിൽ വിജയിക്കാൻ വേണ്ടിട്ട് ദിവസം രാവിലെ ഉച്ചക്കും വൈകുന്നേരവും പത്രസമ്മേളനം നടത്തുന്ന അനുസരിച്ച് നടത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല അവർക്കതൊരു ആവശ്യമാണ് അവർക്കത് ഒരാവശ്യമാണ് ദിവസം മൂന്ന് നേരവും നടത്തിയിട്ട് ഞാനാണ് ഇതിന് മുമ്പ് എന്ന് സ്ഥാപിക്കേണ്ടത് അവരുടെ രണ്ടുപേരുടെ ആവശ്യമാണ് അവർ നടത്തിക്കോട്ടെ നാട്ടുകാർക്കിടയിൽ ഏത് കാര്യത്തിലാണ് ഇവർ ആശങ്ക ഉണ്ടാക്കാത്തത് ഏത് കാര്യത്തിലാണ് നിങ്ങൾ നോക്കി ഇവർ ഏതിനെയാണ് അനുകൂലിച്ചത് എല്ലാത്തിനെ എതിർത്തവരില്ലേ ദേശീയപാതാ വികസനത്തെ എതിർത്തവരില്ലേ ഗെയിൽ പൈപ്പ് ലൈനിനെ എതിർത്തവരല്ലേ കെ റയിൽ പദ്ധതി വന്നപ്പോൾ അതിനെ എതിർത്തവരല്ലേ വാട്ടർ മെട്രോയെ എതിർത്തവരല്ലേ വിഴിഞ്ഞം തുറമുഖത്തെ എതിർത്തവരല്ലേ ഏതിനെയാണ് എതിർക്കാത്തത് പ്രതിപക്ഷത്തിന്റെ എതിർപ്പ് പ്രതിപക്ഷം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ആശങ്കകൾ കെ ഫോണിനെ എതിർത്തവരല്ലേ ഏതെങ്കിലും നിങ്ങളൊന്ന് പറഞ്ഞാൽ മതി ഇവർ അനുകൂലിച്ച് ഏതെങ്കിലും ഒരു കാര്യമുണ്ടോ അപ്പൊ അവർ എതിർക്കുക എന്നത് മാത്രമാണ് അവർക്ക് അറിയാവുന്ന കാര്യം അവരത് എതിർക്കട്ടെ വസ്തുതകൾ ജനങ്ങളുടെ മുമ്പിൽ അത് വ്യക്തമാവും വസ്തുത വ്യക്തമാവും ഒരു ജലചൂഷണവും നടത്തുന്ന ഒരു ഒരു പ്രവർത്തനം അനുവദിക്കില്ല അങ്ങനെയല്ല അത് ഉദ്ദേശിച്ചിട്ടുള്ളത് അത് ഞാൻ പറഞ്ഞത് എല്ലാം പരിശോധിച്ചിട്ടാണ് എന്നത് അതെല്ലാം പരിശോധിച്ചിട്ടാണ് അപ്പം ആദ്യം പറഞ്ഞ ആക്ഷേപത്തിൽ നിന്നൊക്കെ പിന്നാക്കം പോയിപ്പോൾ ആദ്യം എന്തായിരുന്നു പറഞ്ഞത് ടെൻഡർ വിളിച്ചില്ല എന്നായിരുന്നു അതാണ് ക്രമക്കേട് അഴിമതി എന്നൊക്കെ തൂണ്ടിക്കാണിച്ചത് ഇപ്പൊ ടെൻഡറിൽ നിന്ന് പോയി വെള്ളത്തിലേക്ക് എത്തിയോ അത് അതാ ഞാൻ പറയുന്നത് ഇവരെ എത്ര കാലം കൊണ്ടുവന്ന് നോക്കട്ടെ എനിക്ക് സന്തോഷമാണ് നിങ്ങൾ നന്നായി പ്രോത്സാഹിപ്പിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത് രണ്ടുപേരെയും മത്സരിച്ച് പ്രോത്സാഹിപ്പിക്കണം പ്രതിപക്ഷ ഞാൻ പറയട്ടെ പ്രതിപക്ഷ നേതാവിനെയും അതുപോലെ രമേശ് ചെന്നിത്തലയും നന്നായിട്ട് പ്രോത്സാഹിപ്പിക്കണം പ്രതിപക്ഷം കൊണ്ടുവരുന്ന ആരോപണങ്ങളുടെ യഥാർത്ഥ സ്ഥിതി എന്താണെന്ന് വ്യക്തമാക്കാൻ ഇത് ഉപകരിക്കും കുറച്ചു ദിവസം പോട്ടെ എനിക്ക് ഞങ്ങൾക്ക് ഈ കാര്യത്തിൽ യാതൊരു ആശങ്കയില്ല നിയമസഭ വരാൻ പോകില്ലേ നിയമസഭയിൽ പറഞ്ഞോളാം ബാക്കി കാര്യം നിയമസഭയിൽ ഞാൻ പറഞ്ഞോളാം നോക്കൂ അപ്പൊ നിങ്ങളുടെ കേന്ദ്ര ഗവൺമെന്റ് ആണ് നിങ്ങളുടെ കേന്ദ്ര ഗവൺമെന്റ് ആണ് ഇവരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുള്ളത് ഒറ്റ കമ്പനി അതായത് എന്താണ് അനുമതി അനുമതിരുന്നോ ഉത്തരവ് വായിച്ചോ വായിച്ചോ മദ്യത്തിന്റെ കാര്യം മാത്രം ശ്രദ്ധിച്ചു ആ അനുമതി പറഞ്ഞ പറഞ്ഞ കാര്യം എന്താണ് നിലവിലുള്ള എല്ലാ നിയമങ്ങളും ചട്ടങ്ങളും പാലിച്ചുകൊണ്ട് പ്രവർത്തനത്തിന് പ്രാരംഭാനുമതി എന്നാണ് അതിലെല്ലാം ഉണ്ട് അതിലെല്ലാം ഉണ്ട് പിന്നെ കമ്പനി അങ്ങനെ എല്ലാ അതെ അത് പ്രത്യേകമായി ഇവിടെ പ്രശ്നം പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടുണ്ട് അത് പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടുണ്ട് പിന്നെ ഞാൻ പറയുന്നതാണ് ഈ വിവാദവുമായിട്ട് നിങ്ങൾ കുറച്ചു ദിവസം മുന്നോട്ട് പോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത് ഒരു പ്രശ്നമില്ല ഈ വിവാദവുമായിട്ട് മുന്നോട്ട് പോകണം എന്നാണ് പറയുന്നത് ബാക്കി എല്ലാ കാര്യം ഞാൻ പറയുന്നില്ല അസംബ്ലി പറയാം പക്ഷെ ഒരു കാര്യത്തിന് ഇപ്പോ പറയാതിരിക്കാൻ പറ്റില്ല പ്രതിപക്ഷ നേതാവ് ഒരു ചോദ്യം ചോദിക്കുകയുണ്ടായി എത്ര കിട്ടിയെന്ന് എക്സൈസ് മന്ത്രി പറയണം എന്നാണ് അതൊരു കോൺഗ്രസുകാരൻ്റെ വളരെ സ്വാഭാവികമായിട്ടുള്ള ചിന്തയാണ് അതാണ് അദ്ദേഹം സത്യസന്ധമായിട്ടുള്ളിൽ നിന്ന് പുറത്തു വന്ന കാര്യം കാരണം എന്തെങ്കിലും കിട്ടാതെ ഇങ്ങനെയൊരു കാര്യം നടത്തുന്നതിനെ കുറിച്ച് കോൺഗ്രസുകാർക്ക് ചിന്തിക്കാൻ പറ്റില്ല ഒരു കോൺഗ്രസുകാരൻ എന്ന നിലയിൽ ശ്രീ വി ടി സതീശന്റെ സ്വാഭാവിക ചിന്തയാണ് പിന്നെ ആ ചോദ്യം പക്ഷെ എന്നോടല്ല ചോദിക്കേണ്ടത് ചോദിക്കേണ്ട ആൾ ഐ സി ബാലകൃഷ്ണനാണ് അദ്ദേഹത്തോട് ചോദിക്കേണ്ട ചോദ്യം തെറ്റി എന്നോട് ചോദിച്ചിരിക്കുകയാണ് അപ്പോൾ വി ഡി സതീശൻ അടിയന്തരമായിട്ട് ഐ സി ബാലകൃഷ്ണനെ വിളിച്ചാണ് ചോദിക്കുന്നത്